ഇംഗ്ലീഷ് സംസാരിക്കാൻ നിങ്ങൾക്ക് പേടിയുണ്ടോ? കാരണം ഗ്രാമർ അല്ല, നിങ്ങളുടെ ഉള്ളിലെ ഈ ഒരു ചിന്തയാണ്. നന്നായി ഇംഗ്ലീഷ് അറിയാമായിരിക്കും, വായിച്ചാൽ മനസ്സിലാകും, കേട്ടാലും മനസ്സിലാകും. പക്ഷേ ഒരാളോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ വാക്കുകൾ കിട്ടുന്നില്ല, നാക്ക് കുഴയുന്നു, വിയർക്കുന്നു, അല്ലേ? മറ്റുള്ളവർ എന്തു വിചാരിക്കും, ഞാൻ പറയുന്നത് തെറ്റിപ്പോകുമോ, അവർ എന്നെ കളിയാക്കുമോ എന്നൊക്കെയുള്ള പേടിയാണ് നമ്മളെ പിന്നോട്ട് വലിക്കുന്നത്. ഈ പേടി കാരണം നല്ല അവസരങ്ങൾ പോലും നമുക്ക് നഷ്ടമാകുന്നു. ഇത് നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഒരുപാട് മലയാളികൾ നേരിടുന്ന ഒരു വെല്ലുവിളിയാണിത്. നമ്മൾ മലയാളികൾക്ക് തെറ്റുകൾ വരുത്താൻ വലിയ പേടിയാണ്. എന്നാൽ ഓർക്കുക, ഇംഗ്ലീഷ് നമ്മുടെ മാതൃഭാഷയല്ല. തെറ്റുകൾ വരുത്തിക്കൊണ്ടല്ലാതെ ആർക്കും ഒരു പുതിയ ഭാഷ പഠിക്കാൻ സാധിക്കില്ല. നിങ്ങൾ ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. നിങ്ങളെ കളിയാക്കാത്ത, സപ്പോർട്ട് ചെയ്യുന്ന സുഹൃത്തുക്കളുമായി സംസാരിച്ച് പരിശീലിക്കുക. രണ്ട്, തെറ്റുകൾ സ്വാഭാവികമാണെന്ന് സ്വയം പറയുക. ലോകത്തിലെ ഏറ്റവും നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്നവരും തെറ്റുകൾ വരുത്താറുണ്ട്. പൂർണ്ണതയ്ക്ക് വേണ്ടി കാത്തിരിക്കരുത്. തുടക്കത്തിൽ ചെറിയ തെറ്റുകളോടെ സംസാരിച്ചു തുടങ്ങുക. സംസാരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം, ഗ്രാമർ പെർഫെക്റ്റ് ആക്കുക എന്നതല്ല. ആത്മവിശ്വാസമാണ് ഏറ്റവും വലിയ ആയുധം. ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടി എന്റെ 10 ദിവസത്തെ ലൈവ് ക്ലാസ്സിൽ പങ്കെടുക്കൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.